അവർക്ക് ലൈലത്തുൽ ബറാഅയിൽ അല്ലാഹു മാപ്പ് കൊടുക്കൂല. മണ്ണാർക്കാട് പോയിട്ടൊരു കുപ്പി കള്ള് കുടിക്കാലോ എന്ന് കരുതിയിട്ട് കുടിക്കുന്നവരുണ്ടല്ലോ. ആരും കാണൂല എന്ന് ധരിക്കേണ്ട പ്രിയമുള്ളവരെ, ആരും അറിയൂല എന്ന് ധരിക്കേണ്ട പ്രിയമുള്ളവരെ, എല്ലാം റബ്ബ് കാണുന്നുണ്ട്. തന്റെ വാഹനമല്ലെങ്കിലും മറ്റുള്ളവന്റെ വാഹനത്തിൽ കയറിയിട്ട്, അല്ലെങ്കിൽ മറ്റു ഓട്ടോ ഡ്രൈവർമാരോടോ അല്ലെങ്കിൽ മറ്റു ടാക്സി ഡ്രൈവർമാരടുക്കൽ പണം കൊടുത്തിട്ട് ഇന്ന സ്ഥലത്ത് ഇന്ന ഓവുപാലത്തിന്റെ ചോട്ടിൽ ഞാനുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഷെഡിൽ ഞാനുണ്ട്, ഇന്ന തോട്ടത്തിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് കള്ളുകൊണ്ട് വരുത്തുന്ന പ്രിയപ്പെട്ട വാപ്പ, പ്രിയപ്പെട്ട യുവാക്കളെ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, റബ്ബ് കാണുന്നുണ്ട്. അല്ലാഹു പൊരുത്തപ്പെട്ട് തരൂല. എത്ര കരഞ്ഞു ദുആ ചെയ്തിട്ടും കാര്യമില്ല. എന്തേ നമ്മുടെ ജീവിതത്തിൽ ഒരു ബറക്കത്തില്ലാത്തത്? എന്തേ എല്ലാവർക്കും എന്നും പ്രശ്നങ്ങളാ, എപ്പോഴും ദുരിതങ്ങളാ, എപ്പോഴും എല്ലാവരും രോഗികളാ? എന്റെ പ്രിയപ്പെട്ട വാപ്പ, നമ്മളെ പൊന്നുമോൻ കള്ളു കുടിക്കുന്നവരാണെങ്കിൽ, കള്ളു കുടിക്കുന്നവരോട് സഹവസിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകൂല. മഹാന്മാര് നമ്മെ പഠിപ്പിച്ചതാണ്. എടാ എന്റെ കൂട്ടുകാര്, ഒരുപാട് യുവാക്കൾ ഈ മഹല്ലത്തിൽ ജുമുഅക്ക് പങ്കെടുക്കുന്നവരുണ്ടല്ലോ. മുകളിലുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഒരുപാട് പ്രാവശ്യം നമ്മൾ സംസാരിച്ചതാണെങ്കിലും തന്റെ കൂട്ടുകാരൻ കള്ളു കുടിക്കുന്നവനോ കഞ്ചാവ് വലിക്കുന്നവനോ MDMA-ക്ക് അഡിക്റ്റായവനോ ആണോ, നമ്മളും സ്വർഗത്തിൽ പ്രവേശിക്കൂല. അവൻ നരകത്തിലേക്കാണോ, അവന്റെ കൂടെ നമ്മൾ നരകത്തിൽ പോകുമെന്ന് പഠിപ്പിച്ചത് മദീനത്തെ മലർവനിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നബി മുഹമ്മദ് മുസ്തഫ. തെറ്റ് ചെയ്താൽ അത്തായിബു ഹബീബുല്ലാ വത്തായിബു കമല്ലാ ദംബല. തൗബ ചെയ്തിട്ട്, തെറ്റ് ചെയ്തിട്ട് തൗബ ചെയ്യുന്ന ആളുകൾ ഒരു ഉമ്മ പ്രസവിച്ച മോനെ പോലെയാണ്, കുഞ്ഞിനെ പോലെയാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. മുദ്മിൻ ഖംർ, കള്ള് കുടിക്കുന്ന ആളുകളുണ്ടെങ്കിലുണ്ടല്ലോ, അവർക്ക് ലൈലത്തുൽ ബറാഅയിൽ അല്ലാഹു മാപ്പ് കൊടുക്കൂല. ഔ ആഖിൽ വാലിദീൻ, മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാത്ത, മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന, മാതാപിതാക്കളോട് ശാഠ്യം പിടിക്കുന്ന, ദേഷ്യം പിടിക്കുന്ന ആളുകളാണോ, നമുക്കും അല്ലാഹു മാപ്പ് നൽകൂല. റമദാനിൽ എത്ര നോമ്പ് നോറ്റിട്ടും കാര്യമില്ല, എത്ര സദഖ ചെയ്തിട്ടും കാര്യമില്ല, എത്ര സകാത്ത് കൊടുത്തിട്ടും കാര്യമില്ല. പ്രിയമുള്ളവരെ, മാതാവിനെ നോവിക്കുന്നവനാണോ, പിതാവിനോട് ദേഷ്യം പിടിക്കുന്നവനാണോ? വാപ്പാന്റെ മുഖത്ത് വിരൽ ചൂണ്ടിയിട്ട് സംസാരിക്കുന്നവനാണോ? അവരെ വിഷമിപ്പിക്കുന്നവനാണോ? നമ്മളെത്ര വലിയ കൊട്ടാര സമാനമായ സ്വർഗീയ സമാനമായ കൊട്ടാരത്തിൽ ജീവിക്കുന്നവനാണെങ്കിലും, എത്ര വലിയ പണക്കാരനാണെങ്കിലും, ആലിമാണെങ്കിലും, തങ്ങളാണെങ്കിലും, ഉമറാണെങ്കിലും, ഉലമാണെങ്കിലും അള്ളാഹു നമുക്ക് പുറത്തു തരൂല. എത്രയോ വാപ്പമാരുണ്ട് സ്ഥിരം ദുആ ചെയ്യണേ ഉസ്താദേ എന്ന് പറയുന്നവരെ. വാപ്പാന്റെ മുഖത്തടിക്കുന്ന പ്രിയപ്പെട്ട മക്കളുടെ കാലമല്ലയോ പ്രിയമുള്ളവരെ. വാപ്പാന്റെ കഴുത്തിലേക്ക്, അമ്മിഞ്ഞ നുകർന്ന മാറിടത്തിലേക്ക് വലിയ കടാര കൊണ്ട് കുത്തി ഇറക്കുന്ന പ്രിയപ്പെട്ട മക്കളുടെ കാലമല്ലയോ. എങ്ങനെയാ റഹ്മത്ത്, എങ്ങനെയാ റബ്ബിന്റെ റഹ്മത്ത് നമുക്ക് കിട്ടുക? എങ്ങനെയാ നാട്ടിൽ സമാധാനമുണ്ടാവുക? എങ്ങനെയാ നാട്ടിൽ ഐശ്വര്യമുണ്ടാവുക? റബ്ബേ, നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ അല്ലാ. വാപ്പാന്റെ ഉമ്മാടെ പൊരുത്തമില്ലാതെ അവരുടെ ദേഷ്യത്തോടുകൂടെ ജീവിക്കേണ്ട ഒരു ദുരവസ്ഥ നൽകല്ല റബ്ബേ. വാപ്പ കോപിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മോട് കോപിക്കുമല്ലേ എന്നല്ലേ ഹദീസുകളിലൂടെ മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നത്. വാപ്പാന്റെ പൊരുത്തമുണ്ടോ എന്നാൽ അള്ളാന്റെയും പൊരുത്തമുണ്ടെന്നല്ലേ. അതുകൊണ്ട് മാതാപിതാക്കളോട് പിണങ്ങി നടക്കുന്നവരുണ്ടെങ്കിൽ, എടാ നൊന്ത് പ്രസവിച്ച വാപ്പയല്ലയോ എന്റെ പ്രിയമുള്ളവരെ, നൊന്ത് പ്രസവിച്ച ഉമ്മയല്ലയോ, എല്ലുമുറിയെ പണിയെടുത്തിട്ട് നമ്മെ പോറ്റി വളർത്തിയ വാപ്പയല്ലേ, ഒന്ന് സലാം പറയണം, ഒന്ന് സലാം പറയണം, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ആ മാറിടത്തിലൊന്ന് ഉമ്മാനെ, ആ ഉമ്മാനെ ഒന്ന് ആലിംഗനം ചെയ്യണം. എന്റെ പ്രിയമുള്ളവരെ, ആ ഉമ്മാനെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഒരു ചുടുചുംബനം കൊടുത്താൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കുമെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചില്ലേ? ആ വാപ്പയെങ്ങാനും മരണപ്പെട്ട് കഴിഞ്ഞാൽ, ആ ഉമ്മയെങ്ങാനും മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മീസാൻ കല്ലിന്റെ അടുത്ത് പോയിട്ട് പൊട്ടിക്കരയുകയല്ലാതെ പിന്നെ നമുക്കൊരു മാർഗമില്ലല്ലോ, പിന്നെ നമുക്കൊരു അവസരമില്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഒരു വലിയ ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരൻ, എന്റെ പ്രിയമുള്ളവരെ, അവന്റെ പേര് പറയാൻ പോലും നമുക്ക് അറപ്പാ വെറുപ്പാ. കാരണം എന്തേ? ലിബറൽ ചിന്താഗതിയുള്ള ആളുകളാണ്, നിരീശ്വരവാദിയാണ്. തന്റെ ഉമ്മയുണ്ടല്ലോ, ഉമ്മയങ്ങ് മരണപ്പെട്ടപ്പോ സോഷ്യൽ മീഡിയയിലൂടെ, വാളുകളിലൂടെ, ഫേസ്ബുക്കിന്റെ ചുമരുകളിലൂടെ നമ്മൾ വായിച്ചല്ലോ. തന്റെ ഉമ്മ മരണപ്പെട്ടപ്പോ അവൻ എഴുതിയതെന്തെന്നറിയോ? ജിഹാദിയായ എന്റെ ഉമ്മ ഹൂറില്ലീങ്ങളുടെ ലോകത്തേക്ക് യാത്ര തിരിക്കുന്നു. ഉമ്മാനെ കളിയാക്കുകയാണ്. ജിഹാദി എന്ന് പറഞ്ഞാൽ RSSും BJPക്കാരൊക്കെ നമ്മളെ കളിയാക്കുന്നൊരു വേർഡാണ് ജിഹാദി. ജിഹാദിയായ എന്റെ ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു എന്ന് തന്റെ ഫേസ്ബുക്കിന്റെ വാളുകളിൽ എഴുതി വെക്കുന്ന പ്രിയപ്പെട്ട മക്കളുടെ കാലമല്ലേ? വാപ്പാനെ തിരിഞ്ഞു നോക്കാത്ത, ഉമ്മാനെ തിരിഞ്ഞു നോക്കാത്ത മക്കള്. നമ്മൾ ബിഗ് ബോസ് കണ്ട ധാരാളം ആളുകൾ ഇവിടെയില്ലേ? ആതിര, നൂറ എന്ന് പറയുന്ന പ്രിയപ്പെട്ട രണ്ട് സഹോദരികളുണ്ടല്ലോ. തന്റെ പ്രിയമുള്ളവരെ, നൊന്ത് പ്രസവിച്ച ഉമ്മാനെ ധിക്കരിച്ചിട്ട്, വാപ്പാനോട് കലഹിച്ചിട്ട് ലെസ്ബിയൻ കപ്പിൾസുകളായി ജീവിക്കുന്ന രണ്ടുപേര്. ഇതുപോലെ എത്രയോ ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞുമായി ജീവിക്കുന്നുണ്ട്. ഇവർ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു എന്നുള്ളൂ. ഉമ്മാന്റെ നേർക്ക് വിരൽ ചൂണ്ടിയിട്ട്, ഉമ്മ, നിങ്ങളെ എനിക്ക് വേണ്ട, വാപ്പാ, നിങ്ങൾ എത്ര അധ്വാനിച്ചാലും ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ പ്രേമത്തിലാ, ഞങ്ങളെ പിരിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഈ മക്കൾക്കുണ്ടല്ലോ ഇങ്ങനെ ഉമ്മാരെ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മഗ്ഫിറത്ത് കിട്ടൂല, മർഹമത്ത് കിട്ടൂല. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ലൈലത്തുൽ ബറാഅയാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. തിങ്കളാഴ്ച സൂര്യാസ്തമനത്തോടുകൂടെ ആ ലൈലത്തുൽ ബറാഅ നമ്മിലേക്ക് കടന്നു വരുമ്പോ, അള്ളാന്റെ റഹ്മത്ത് നമ്മിലേക്ക് ഇറങ്ങി വരുമ്പോ, അടുത്ത കൊല്ലം ആർക്കെല്ലാം അപകടങ്ങള്, വിഷമങ്ങള്, ദുരിതങ്ങള്, രോഗങ്ങളെല്ലാം അള്ളാഹു കണക്കിലാക്കുന്ന ദിവസം ഒരിക്കലും പാഴാക്കരുത്. ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണേ അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാഹ്, സൗഭാഗ്യം നൽകണേ അല്ലാഹ്. റമദാൻ വരെ ഞങ്ങളെ ആയുസ്സിനെ നീ നീട്ടിത്തരണേ അല്ലാഹ്. ആ ബറാഅത്തിന്റെ രാവ് സുന്ദരമായി ഇബാദത്ത് ചെയ്തുകൊണ്ട് നിന്നിലേക്ക് അടുക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാഹ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 2 മിനിറ്റ് വൈകിയിട്ടുണ്ടാവും, 1:10, 5 മിനിറ്റ്.